അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്കിടയിൽ നിന്ന് ഒരു മരത്തിലേക്ക് കയറുകയാണ്, അറാക്കിൻ്റെ ഒരു കഷ്ണമെടുക്കാൻ വേണ്ടി. അദ്ദേഹം മരത്തിൻ്റെ മുകളിൽ ചില്ലയിൽ നിൽക്കെ ഒരു കാറ്റ് വീശുകയും അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് അല്പം വസ്ത്രം വെളിവാകുകയും ചെയ്തു. ആ സമയത്ത് താഴെ നിൽക്കുന്ന സ്വഹാബികൾ ചിരിക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ വണ്ണക്കുറവ്, അദ്ദേഹത്തിൻ്റെ കാല് അല്പം വണ്ണം കുറഞ്ഞ കാലായിരുന്നു, അദ്ദേഹത്തിൻ്റെ കാല് കണ്ടിട്ടാണോ നിങ്ങൾ ചിരിക്കുന്നത് എന്ന് വലിയ ദേഷ്യത്തോടു കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ചേർത്തു പറയാൻ, വല്ലദീ നഫ്സി ബിയദിഹി ലഹുമ അസ്ഖലു ഫിൽ മീസാനി മിൻ ജബലി ഉഹുദിൻ. ആ രണ്ടു കാലുകൾ സ്വർഗത്തിൽ ഉഹുദ് പർവ്വതത്തേക്കാൾ ഭാരമുള്ളതായി എനിക്ക് കാണാൻ കഴിയുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നത് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കാല്, വണ്ണം കുറഞ്ഞൊരു കാല് കാണുമ്പോൾ അദ്ദേഹത്തെ നൊമ്പരപ്പെടുത്തണമെന്നോ പ്രയാസപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ മനസ്സിൽ ഒരിക്കൽ പോലും ഒരു കളിയാക്കലിൻ്റെ ഒരു അംശം പോലും ഇല്ലാതെ എങ്ങനെയോ സ്വാഭാവികമായി ഉണ്ടായ ഒരു ചിരി ആയിരുന്നിട്ട് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടുകൂടി അല്പം കർശനമായി തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കളെ ശാസിക്കുന്നതും ഉപദേശിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട് ഈ ഒരു ചരിത്രത്തെ, ഹദീസിനെ ആമുഖമായി പറഞ്ഞു വെച്ചു എന്നതിനാൽ, നമ്മുടെ നാട് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ജനാധിപത്യ സംവിധാനം എന്നുള്ള നിലക്ക് അവിടെ വിയോജിപ്പുകൾ ഉണ്ടാവാം, പലരോടും പല പാർട്ടികളോടുമൊക്കെ വിയോജിപ്പുകൾ ഉണ്ടാവാം. എന്നാൽ ആ വിയോജിപ്പുകൾ വ്യക്തിഹത്യയിലേക്കും അവരെ പരിഹസിക്കുന്നതിലേക്കും അതേപോലെ തന്നെ പരദൂഷണം, നമീമത്ത്, ഗീബത്തിലേക്കൊക്കെ എത്തി നിൽക്കുന്ന, കളവ് പറഞ്ഞ് നാവുകൊണ്ട് നരകം വാങ്ങുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുമ്പോൾ, അതല്ലെങ്കിൽ പോലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നാവിനെ നിയന്ത്രിക്കേണ്ടുന്ന, നാവ് കൊണ്ട് നരകം വാങ്ങുന്നവരുടെ കൂട്ടത്തിൽ ഒരിക്കലും ഞാനുണ്ടാകില്ല എന്നൊരു തീരുമാനം ഒരു വിശ്വാസി എടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ കളവുമായി ബന്ധപ്പെട്ട് സംസാരത്തിലുണ്ടായേക്കാവുന്ന അതീവ ഗുരുതര പാപമായ കളവ് പറയുക എന്നതിനെക്കുറിച്ച് നാം സൂചിപ്പിക്കുകയുണ്ടായി.
ഇവിടെ നാവിനെ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ, നാവിനെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ, നാവ് കൊണ്ട് ഒരാൾ നരകം വാങ്ങിയെടുത്തേക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു തമാശയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം അതിനില്ല. ഒരു വിശ്വാസി തമാശ കേട്ട് ചിരിക്കുന്നവനോ തമാശ പറയുന്നവനൊന്നും ആകാൻ പാടില്ല. അവൻ സത്യം മാത്രം പറയുന്നു, അവൻ ചിരിക്കാതെ ആ ഗൗരവത്തോടു കൂടി നടക്കണം എന്നൊന്നുമല്ല അതിനർത്ഥം. തമാശ പറയാം, കളവുണ്ടാകാൻ പാടില്ല എന്ന് മാത്രം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കലൊരു പേര് വിളിക്കുന്നുണ്ട്. ആ പേരെന്തെന്നറിയോ? യാ ദൽ ഉദ്നൈൻ, ഇരു ചെവിയുള്ളവനെ, രണ്ട് ചെവിയുള്ളവനെ എന്ന് വിളിക്കുന്നുണ്ട്. അതിലൊരു കളവുമില്ല. അതൊരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകൾ പഠിപ്പിക്കുന്നിടത്ത് വരുന്നൊരു ഹദീസാണ്. രണ്ട് കണ്ണുള്ളവനെ എന്ന് വിളിച്ചാൽ അതിലൊരു പരിഹാസമില്ല, അതിലൊരു കളിയാക്കലില്ല, അത് കേൾക്കുന്ന ഒരാൾക്ക് അതുകൊണ്ടൊരു പ്രയാസവും ഉണ്ടാകുന്നില്ല. എന്നാൽ അതൊരു തമാശയാണ് താനും. അലി റളിയല്ലാഹു അൻഹു പള്ളിയിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ മണ്ണിൽ കിടക്കുന്നൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ മണ്ണ് പുരണ്ടിരിക്കുന്നുണ്ട്, തട്ടം നിലത്തേക്ക് വീണിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നത് അബാ തുറാബ് എന്നാണ്, മണ്ണിന്റെ പിതാവേ എന്നാണ്, മണ്ണിന്റെ വാപ്പ എന്ന് വിളിക്കുന്നുണ്ട്. അതിലും അലി റളിയല്ലാഹു അൻഹുവിന് ഒരു പ്രയാസം ഉണ്ടാകുന്നില്ല. അതിൽ മറ്റൊരാളെ നൊമ്പരപ്പെടുത്തുന്നതോ പ്രയാസപ്പെടുത്തുന്നതോ ബുദ്ധിമുട്ടാക്കുന്നതോ അവന്റെ മനസ്സിന് എന്തെങ്കിലും ഒരു ഭാരമുണ്ടാകുന്ന ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഒരു പ്രയോഗമോ അതിലില്ല. ഈ രൂപത്തിലൊക്കെ നമുക്കാകാവുന്നതാണ്. അന്യനെ നോവിക്കാത്ത രസങ്ങൾ പറയാം, അന്യനെ പ്രയാസപ്പെടുത്താത്ത തമാശകൾ പറയാം, ആ തമാശകൾ ആസ്വദിക്കാം, ഇതിലൊന്നും ഒരു പ്രയാസവുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കൾ ഇരിക്കുമ്പോൾ ജാഹിലിയ കാലഘട്ടത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് സ്വഹാബാക്കൾ ചിരിക്കാറുണ്ടായിരുന്നു. അത് കേട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിക്കാറുണ്ടായിരുന്നു എന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പലപ്പോഴും നമുക്കിടയിലോ നമ്മുടെ ചർച്ചകളിലോ പ്രത്യേകിച്ച് ഇലക്ഷനും തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന വേളയിൽ ഉണ്ടാകുന്ന പരിഹാസ ശരങ്ങൾ ഒരിക്കലും ഇതുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്നതല്ല. അത് അന്യനെ പ്രയാസപ്പെടുത്തുന്നതാണ്. അവനിൽ ഉണ്ടെങ്കിൽ പോലും അത് എടുത്തു പറയുമ്പോൾ അവന് പ്രയാസമുണ്ടാക്കുന്നതാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിലെ 11-ാമത്തെ വചനം പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് പാഠമാകണം. നാവ് കൊണ്ട് ഒരാളെ പരിഹസിക്കുന്നതിന്റെ മൂന്ന് ഇനങ്ങൾ ഈ ആയത്തിൽ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തുദ്ധരിക്കുന്നുണ്ട്. നമ്മളേറെ കേട്ടിട്ടുള്ള വചനം തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളായ ആളുകളെ, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ, നിങ്ങളൊരു ജനത മറ്റൊരു ജനതയെ നിങ്ങൾ പരിഹസിക്കരുതേ. അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. നിങ്ങൾ ഒരുപക്ഷെ പരിഹസിക്കുന്ന ജനങ്ങൾ, ജനത, ജനവിഭാഗങ്ങൾ നിങ്ങളെക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ അവർ ഉത്തമരായേക്കാം. എന്നിട്ട് സ്ത്രീകളെ പ്രത്യേകമായി എടുത്തു വിളിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നു. വലാ നിസാഉം മിൻ നിസാഇൻ, സ്ത്രീകളിൽപ്പെട്ട ഒരു വിഭാഗം മറ്റൊരു സ്ത്രീകളുടെ വിഭാഗത്തെ ദുഷിച്ചു പറയരുതേ, പരിഹസിക്കരുതേ. അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ, കളിയാക്കപ്പെടുന്നവർ ഒരുപക്ഷെ കളിയാക്കുന്നവരെക്കാൾ അള്ളാഹുവിന്റെ അടുത്ത് ഉത്തമരായേക്കാം. എന്നിട്ട് വിശുദ്ധ ഖുർആൻ ചേർത്ത് പറയുകയാണ്, വലാ തൽമിസൂ അൻഫുസകും, നിങ്ങൾ അന്യോന്യം ഒരിക്കലും കുത്തുവാക്കുകൾ പറയരുതേ. വലാ തനാബസൂ ബിൽ അൽഖാബ്, അതേപോലെ തന്നെ പരിഹസിക്കുന്ന പേരുകൾ വിളിച്ചുകൊണ്ട് നിങ്ങൾ അന്യോന്യം അപമാനിക്കുകയും ചെയ്യരുതേ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്ത് 11-ാം വചനം. മൂന്ന് തരം പരിഹസിക്കലിനെ കുറിച്ച്, കളിയാക്കലിന്റെ വിഭാഗങ്ങളെ കുറിച്ച് ഈ ആയത്തിൽ മാത്രം പറയുന്നു. നോക്കൂ നിങ്ങൾ, അതിൽ ഒന്നാമത്തത് എന്തെന്നറിയോ? ലാ യസ്ഖർന. യസ്ഖർ എന്ന് പറഞ്ഞാല് ഒരാളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി അയാളുടെ ന്യൂനതകളോ അല്ലെങ്കിൽ അയാളുടെ കുറവുകളോ എടുത്തു കാട്ടി പരിഹസിക്കുക. നമ്മളൊരാളെ പരിഹസിക്കാൻ തീരുമാനിച്ചാലേ എന്തെങ്കിലുമൊക്കെ കുറവില്ലാത്തവരാരാ ഉണ്ടാവുക? അയാളുടെ കുറവുകളോ അയാളുടെ ജീവിതത്തിൽ മുമ്പ് സംഭവിച്ചതോ അല്ലെങ്കിൽ നിലവിലുള്ളതോ ആയ ന്യൂനതകളെ എടുത്തു പറഞ്ഞ് അയാളെ പരിഹസിക്കുന്നതിനാണ് അസ്സുഖ്രിയത്ത് എന്ന് പറയാ. ഇത് വിശുദ്ധ ഖുർആൻ അവിടെ സംസാരിച്ചു, ലാ യസ്ഹർ. രണ്ടാമതായിട്ട് അതേ ആയത്തിൽ വരുന്ന വലാ തൽമിസു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം കുത്തുവാക്കുകൾ പറയരുതേ. വാക്കുകൾ കൊണ്ട് നോവിക്കും, ഒരുപക്ഷെ ആയുധം കൊണ്ട് നോവിക്കുന്നതിനേക്കാൾ നൊമ്പരം ഒരുപക്ഷെ നമ്മളെ കളിയാക്കിയ, നമ്മെ പരിഹസിച്ച ആളുകൾക്കിടയിൽ നിന്ന് നമ്മോട് എന്തോ പറഞ്ഞത് ഇന്നും ഒരു നോവായി ഒരുപക്ഷെ ഹൃദയത്തിൽ ഉണ്ടാവാം. വാക്കുകൾക്ക് ആയുധങ്ങളെക്കാൾ മൂർച്ചയുണ്ടാവും, കുത്തുവാക്കുകൾ പറയരുതേ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് അവിടെ. വലാ തനാബസൂ ബിൽ അൽഖാബ്. മൂന്നാമതായിട്ട് പറയുന്നത് എന്തറിയോ? ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത പരിഹസിക്കുന്ന പേരുകൾ വിളിക്കരുതേ, പരിഹസിക്കുന്ന പേരുകൾ വിളിച്ചു പോകരുതേ. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത്, പലർക്കും വ്യത്യസ്ത പേരുകൾ ഉണ്ടാവും. മാർക്കറ്റിൽ അയാളെ കളിയാക്കുന്ന ഒരു പേരുണ്ടാവും, കുടുംബത്തിൽ അയാളെ പരിഹസിക്കുന്ന ഒരു പേരുണ്ടാവും, കൂട്ടുകാർക്കിടയിൽ ഒരു പക്ഷെ അയാൾക്കൊരു പേരുണ്ടാവും. ഈ പേരുകൾ വിളിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആശ്വാസം കിട്ടും, നമ്മുടെ വിളി കേട്ട് ആളുകൾ ചിരിക്കും, അയാളുടെ മനസ്സ് നൊമ്പരപ്പെടും. വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യണ അരുതേ, യാ അയ്യുഹല്ലദീന ആമനു, ഒരിക്കലും ഉണ്ടാകരുതേ.
എന്നാൽ സമാനമായി നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടത് ചില ആളുകൾക്ക് വിളിപ്പേരുകൾ ഉണ്ടാവും. അത് ചെറുപ്പം മുതലേ വിളിച്ചു വരുന്ന പേരുകളാവും. അതല്ലെങ്കിൽ പിന്നീട് എപ്പോഴോ അയാൾക്ക് കിട്ടിയ പേരുകളാവാം. അത് ചിലപ്പോൾ അയാൾക്ക് അതുകൊണ്ടൊരു പ്രശ്നവും ഉണ്ടാവില്ല. അത് അയാളുടെ സ്ഥലപ്പേരുമായി ചേർത്ത് പറയുന്നതാവാം, അല്ലെങ്കിൽ ചില ഷോർട്ട് നെയിമുകളാവാം, ചില ഇംഗ്ലീഷ് അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള ഷോർട്ട് നെയിമുകളാവാം. ഇത് അയാൾക്കൊരു പ്രയാസമില്ലെങ്കിൽ ആകാവുന്നതാണ്. അയാൾക്ക് പ്രയാസമുണ്ടാകുന്നുണ്ടോ ഇല്ലേ എന്നതാണ് അതിലെ പ്രധാനം. അത് ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കണം. അതേപോലെ തന്നെ സൂറത്തുൽ ഹുമസ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിശുദ്ധ ഖുർആനിലെ ആ സൂറത്തുൽ ഹുമസ ആരംഭിക്കുന്നത് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തി പറയുന്നവനും അതേപോലെ തന്നെ അവഹേളിക്കുന്നവനുമായ എല്ലാവർക്കും വൈലുൻ, നാശമാകുന്നു. രണ്ട് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞത്. ഒന്ന് ഹുമസ, ഒന്ന് ലുമസ. ലുമസ നമ്മൾ തൊട്ടു മുന്നേ നമ്മൾ സംസാരിച്ചു. വലാ തൽമിസൂ, കുത്തുവാക്കുകൾ പറയാ. എന്നാൽ ഹുമസ എന്നാൽ നാവ് കൊണ്ട് പറയണമെന്നില്ല. തഫ്സീറുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും, കണ്ണുകൊണ്ടൊരാളെ പരിഹസിക്കാൻ കഴിയും, മുഖം ചുളിച്ചുകൊണ്ടൊരാളെ പരിഹസിക്കാൻ കഴിയും, കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് ഒരാളെ പരിഹസിക്കാൻ കഴിയും. ഈ പരിഹാസം പോലും ഉണ്ടാകരുതേ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോൾ സമകാലിക സാഹചര്യങ്ങളിലൂടെ നമ്മൾ ഇടപെടുമ്പോൾ മാർക്കറ്റിലെ ചർച്ചകളിൽ, അങ്ങാടി ചർച്ചകളിൽ, ആളുകൾ കൂടി നിൽക്കുമ്പോഴുള്ള ചർച്ചകളിൽ കടന്നു വരുന്നുണ്ടോ ഇത്തരം പരിഹാസങ്ങളെന്ന് നമ്മുടെ ഹൃദയത്തോട് പ്രിയപ്പെട്ടവരെ ചോദിച്ചു നോക്കേണ്ടതുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്, എത്ര ഗൗരവമുള്ള വിഷയം എന്നാലോചിച്ചു. ഒരായത്തിൽ 3 പരിഹാസത്തിന്റെ ഇനങ്ങളെ കുറിച്ച് പറയാ. അതേപോലെ തന്നെ സൂറത്തുൽ ഹുമസയിൽ നാവ് കൊണ്ട് ഉച്ചരിക്കാതെ തന്നെ കണ്ണുകൊണ്ടൊരാളെ നിസാരമാക്കി കളയുന്നത് പോലും നാശമെന്ന് വിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വിമർശനങ്ങൾ വേണ്ടി വന്നേക്കാം. സ്വാഭാവികമായിട്ടും വിമർശനങ്ങൾ ഉണ്ടാവും. ആ വിമർശനങ്ങൾ ഉണ്ടാകാം. പക്ഷെ അവിടെ നസീഹത്തുണ്ടാകണം, ഗുണകാംക്ഷ ഉണ്ടാവണം. ഗുണകാംക്ഷ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. എന്തേ അയാള് പാടില്ല, അയാൾ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് പറയുന്നു, അതിനൊരു ഗുണകാംക്ഷ ഉണ്ടാവണം എന്നാണ്. അത് ആ മനുഷ്യനെ വ്യക്തിഹത്യ നടത്താനോ അതല്ലെങ്കിൽ പരദൂഷണമോ ആകരുത് എന്നാണ്. ഗീബത്തും നമീമത്തും വളരെ വിശദമായി മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്. എങ്കിൽ കൂടി ഒരിക്കൽ സൂചിപ്പിക്കുന്നു, ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം പറയലാണ്. അതാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. അത് അയാളിൽ ഉണ്ടാകും, അത് അയാളിൽ ഉണ്ട്. പക്ഷെ അയാളില്ലാത്തൊരു സമയത്ത് അയാളെ കുറിച്ചത് പറയാം, അത് അയാൾക്ക് ഇഷ്ടമല്ല, അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയാം. നമീമത്ത് എന്ന് പറയുമ്പോൾ ആളുകൾക്കിടയിലുള്ള ബന്ധം തകർക്കണം, ആളുകൾക്കിടയിൽ അവരുടെ ബന്ധം തകർക്കണമെന്ന ഉദ്ദേശത്തോടെ ഒരു വാക്ക് അയാൾ പറഞ്ഞതെടുത്ത് മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കുക, അവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക, അത് കുഴപ്പമുണ്ടാക്കുക എന്നതാണ് അതിന്റെ ലക്ഷ്യം. ഇതിനാണ് നമീമത്ത് എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, ഉണ്ടായിക്കൂടാന്നാണ് നമ്മൾ ആലോചിക്കുക. നമ്മളെ പറ്റിയൊക്കെ നമ്മളൊക്കെ ഒരുപക്ഷെ നിസാരമായിട്ട് കാണുന്ന വിഷയമായേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പാപങ്ങൾ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാനും സംഭവിച്ചു പോയത് നമുക്ക് പൊറുത്തു തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
പരിഹാസത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതേപോലെ തന്നെ ഒരു തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുമ്പോൾ നമ്മുടെ മുന്നിൽ വരാൻ സാധ്യതയുള്ള ഒന്ന് അനാവശ്യമായ തർക്കങ്ങളാണ്. അനാവശ്യമായ തർക്കങ്ങളാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിനെ നമുക്ക് ചേർത്ത് വെക്കാം. അന സഈമു ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന, സ്വർഗത്തിന്റെ തായ്വാരത്ത് ഞാനൊരു വീടിനെ കൊണ്ട് ജാമ്യം നിൽക്കുന്നു. ഞാനൊരു വീട് സ്വർഗത്തിന്റെ തായ്വരയിൽ ഒരാൾക്ക് കിട്ടുന്നു ഞാൻ ഉറപ്പു തരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. അതാർക്കാണെന്നറിയോ? ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖ, തന്റെ ഭാഗത്താണ് ശരിയെന്ന് ഉറപ്പുണ്ടായിട്ടും ആ തർക്കത്തിൽ നിന്നാര് മാറി നിന്നോ. കുറച്ച് പ്രയാസാണതിന്. സ്വന്തം ഭാഗത്താ ശരിയെന്ന് തോന്നിയാലേ ആ തർക്കമില്ലാതെ മാറി നിൽക്കാന്ന് പറഞ്ഞ കുറച്ചു പ്രയാസ. അങ്ങനെ മാറി നിൽക്കുന്നവന് സ്വർഗത്തിന്റെ ചായ്വരയിൽ ഒരു വീട് കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ നമ്മുടെ ഇലക്ഷൻ ചർച്ചകളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇലക്ഷൻ ചർച്ച പോട്ടെ, ഒരു ഫുട്ബോൾ മാമാങ്കം വന്നാൽ അതിന്റെ ചുവട് പിടിച്ചുണ്ടാകുന്ന ചർച്ചകളെ പറ്റി ആലോചിച്ച് നോക്കൂ. അതല്ലാത്ത മറ്റു വിഷയങ്ങളിൽ ഒരു ഇലക്ഷനെ മാത്രം കമ്പയർ ചെയ്യേണ്ട, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന എന്ത് വിഷയമാവട്ടെ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. ഒരു വിശ്വാസി എന്താ ഓർമ്മ വരേണ്ടതെന്നറിയോ? തർക്കിക്കുമ്പോ ഈ ഹദീസ് ഓർമ്മ വരണം, ഈ ഹദീസ് ഓർമ്മ വരണം. ഞാനിപ്പോൾ മാറി നിന്നാൽ സ്വർഗത്തിന്റെ തായ്വരകളിൽ എനിക്കൊരു വീട് എന്റെ ഹബീബ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് കരുതി മാറി നിന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ യഥാർത്ഥ വിശ്വാസിയായി എന്നുള്ളതാണ്. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സംഭവിക്കുന്ന ഒന്ന്, ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അന്ന് വരെ താല്പര്യമുണ്ടായിരുന്ന ഒരാളോട് താല്പര്യം കുറഞ്ഞു പോകുന്നു. ഇണക്കമുണ്ടായിരുന്ന പലരും പിണങ്ങിപ്പോകുന്നു. അത് എത്രത്തോളം എന്ന് വെച്ചാൽ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ വരെ എത്തി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു, ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുന്നു, ഒരേ വീട്ടിലുള്ള ആളുകൾ പരസ്പരം തെറ്റുന്നവരായി മാറുന്നു, വാപ്പയും മകനും പിണക്കമുള്ളവരായി മാറുന്നു. കൂട്ടുകാരായിരുന്നവർ എലക്ഷനുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളിൽ അല്ലെങ്കിൽ ആ ഒരു ഇലക്ഷൻ കഴിയുമ്പോഴേക്ക് അവർ പിരിഞ്ഞു പോകുന്നു എന്നാണ്. എന്തിന്റെ പേരിലാ? എന്തിന്റെ പേരിലാന്ന് ആലോചിച്ചു. കേവലം ചില വർഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന അധികാരത്തിന്റെ പേരിൽ പരലോകം നഷ്ടപ്പെടുത്തുന്നവരായി പ്രിയപ്പെട്ടവരെ നമ്മളുണ്ടാകാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉണ്ട്, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. എന്നിട്ടോ ഫയഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രിക് ബില്ലാഹി ശൈആ, അല്ലാഹുവിൽ പങ്കുചേർക്കാത്ത എല്ലാ അടിമകൾക്കും പുറത്തു കൊടുക്കും. ഇല്ലാ റജുലൻ, ഒരാൾക്കവിടെ പൊറുക്കലുണ്ടാവൂല, അയാൾക്ക് പൊറുത്തു കിട്ടൂല. എന്തേ കാരണം എന്നറിയോ? കാനത് ബൈനഹു വബൈന അഖീഹി ശഹ്ന, അവനും അവന്റെ കൂട്ടുകാരനും തമ്മിൽ പിണക്കത്തിലാണ്. എന്താ വിഷയം? എലക്ഷനുമായി ബന്ധപ്പെട്ട എന്തോ വിഷയം. ഒരു ഇലക്ഷന്റെ വിഷയം മാത്രം ആലോചിക്കണ്ട, ജീവിതത്തിൽ പിണക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതെല്ലാം ചേർത്ത് വെച്ചോളൂ. കച്ചവടത്തിന്റെ വിഷയത്തിൽ പിണങ്ങി നിൽക്കുന്നവർ, മകളുടെ വിവാഹത്തിന്റെ വിഷയത്തിൽ ആ കല്യാണത്തിന് വിളിച്ചില്ലെന്ന് പറഞ്ഞ് പിണങ്ങി നിൽക്കുന്നവർ, മറ്റെന്തൊക്കെയോ കാരണങ്ങളാൽ പിണങ്ങി നിൽക്കുന്നവരുണ്ട്. പാപമോചനം ഉണ്ടാവൂല എന്നാണ്. പാപമോചനം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തു പ്രവർത്തനമാണ്, പിന്നെ എന്തു നേട്ടമാണ് ദുനിയാവിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്? ആ മനുഷ്യരെ കുറിച്ച് പറയപ്പെടും. എന്തു പറയപ്പെടുമെന്നറിയോ? അൻളിറു ഹാദൈൻ, ഈ രണ്ടു പേരെയും വെയിറ്റ് ചെയ്തോ അള്ളാഹുവിന്റെ മലായിക്കത്തുകളോട് പറയപ്പെടും. ഹത്താ യസ്തലിഹ, അവരെന്ന് നന്നാകുന്നുവോ അതുവരെ വെയിറ്റ് ചെയ്തോ, പാപങ്ങൾ പൊറുത്തതായിട്ട് രേഖപ്പെടുത്തണ്ട കേട്ടോ എന്ന് പറയപ്പെടുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നിസാരമായി തോന്നുന്ന പലതും എത്ര ഗൗരവമായിട്ടാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം ചർച്ച ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരു വിശേഷിച്ചും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുമ്പോഴൊക്കെ ദീനിന്റെ വിഷയത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവാറുണ്ട്. അതിപ്പോ എല്ലാ നിലക്കൊന്നും നടക്കൂലല്ലോ, എലക്ഷൻ ആവുമ്പോൾ കുറച്ചൊക്കെ അതിൽ അഡ്ജസ്റ്റ്മെന്റ് വരുത്താം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇല്ല പ്രിയപ്പെട്ടവരെ, നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊരു മെമ്പറായി നിൽക്കുമ്പോൾ, ഞാനൊരു പ്രവർത്തകനായി പോകുമ്പോൾ അതിൽ എൻ്റെ നമസ്കാരത്തിന് ഭംഗം വരുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ നമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇലക്ഷൻ പ്രചരണ യോഗങ്ങളും അതിന്റെ പിറകിലും അതിന്റെ പ്രചാരണങ്ങളിലും അതിന്റെ ജാഥകളിലും ഞാൻ പോകുമ്പോൾ എൻ്റെ നമസ്കാരം നഷ്ടപ്പെടുന്നില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയണമെന്നാണ്. അതൊരു ഇലക്ഷൻ മാത്രമല്ല കേട്ടോ, കല്യാണത്തിന്റെ അന്ന് ജമാഅത്തോ അല്ലെങ്കിൽ നമസ്കാരമോ നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. അത് എന്നെങ്കിലുമല്ലേ എന്നാ. മറ്റെന്തൊക്കെയോ ദുനിയാവിലെ പ്രോഗ്രാമിന്റെ വിഷയത്തിൽ കമ്പനി മീറ്റിങ്ങുകൾ ഉണ്ടാകുമ്പോൾ, ബിസിനസ്സുകാർ ഒത്തുചേർന്ന് മീറ്റിങ്ങുകൾ ഉണ്ടാകുമ്പോൾ നമസ്കാരം നഷ്ടപ്പെടുത്തുമ്പോ ഹൃദയത്തിൽ എന്താണുള്ളത് വിശ്വാസികളെ? നഷ്ടപ്പെടാൻ പാടില്ല എന്ന്. അതേപോലെ തന്നെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒന്ന്, ഇലക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇടകലരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും, സ്വാഭാവികമായിട്ടും ഉണ്ടാകുമെന്നല്ല, ഉണ്ട്. അവിടെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് വിശ്വാസിയായി നിൽക്കാൻ നമുക്ക് കഴിയണമെന്നാണ്. ഒരു അന്യ സ്ത്രീക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പറ്റൂല, പറ്റൂല. അതിന് ഒരു ന്യായീകരണം, ഞാൻ മെമ്പറാണ്, ഞാനൊരു MLA ആണ്, പറ്റൂല. എത്രത്തോളം എന്നറിയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതറിയോ, ആ കൈ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് തലയിൽ ഒരു ആണി അടിച്ചിറക്കലാണ് എന്നാ പറഞ്ഞത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്നാണ്. അതേപോലെ തന്നെ വേഷവിധാനങ്ങളിൽ കോംപ്രമൈസ് വരുത്തേണ്ട ആവശ്യമില്ല. സ്ത്രീ പ്രാതിനിധ്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇലക്ഷന് വേണ്ടി ഫോട്ടോ എടുക്കുമ്പോൾ, ഫ്ലെക്സിൽ ഫോട്ടോ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആളുകൾക്ക് മുന്നിലേക്ക് പോകുമ്പോൾ ഹിജാബ് ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഒരു മതേതര മുഖം കിട്ടണം എന്നൊരു വ്യാജ രൂപത്തിൽ ഔറത്തുകൾ കാണിച്ച് വെളിവായി പോകുന്നതിൽ ഒരു ഇസ്ലാമികമായിട്ടുള്ള ഒരു പിന്തുണയുമില്ല എന്നാണ്. അവിടെ ഒന്നും ഒരു ഇലക്ഷന് വരുമ്പോഴോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ഇസ്ലാമിനെ വലിച്ചെറിയുന്നവരായി നമ്മളോ നമ്മുടെ കൂടെയുള്ളവരോ നമ്മുടെ വീട്ടിലുള്ളവരോ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് പറ്റണം. അതേപോലെ തന്നെ ചേർത്ത് മനസ്സിലാക്കേണ്ടത് ധൂർത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ഇലക്ഷന്റെ വിഷയത്തിൽ പൈസയൊക്കെ ചിലപ്പോൾ പ്രവർത്തകരാണെങ്കിൽ ചെലവഴിക്കേണ്ടി വരും, അതുമായി ബന്ധപ്പെട്ടൊക്കെ കുറച്ചൊക്കെ ചിലപ്പോൾ പണമൊക്കെ ചെലവഴിക്കേണ്ടി വരും, സ്വാഭാവികം. അതിനും ധൂർത്തുണ്ടാവരുത് എന്നാണ്. അത് ധൂർത്ത് ഇലക്ഷന് മാത്രമല്ല, കല്യാണത്തിനും അങ്ങനെ തന്നെയാണ്. അത് വേറെ ഏതൊക്കെ ഉണ്ടെങ്കിലും ഒരു വിശ്വാസി ആലോചിക്കുക, ധൂർത്തെനിക്ക് പാടില്ല എന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചേർന്ന് മനസ്സിലാക്കേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. അതേപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ അവസാനിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ ഏതാനും ആഴ്ചകൾ കഴിഞ്ഞാൽ അവസാനിക്കും. വർഷങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പുകൾ വരും. ഇന്ന് ജയിക്കുന്നവർ ജയിക്കും, ഇന്ന് തോൽക്കുന്നവർ തോൽക്കും. അടുത്ത ഒരു സാഹചര്യം വരുമ്പോ ഇന്ന് ജയിച്ചവർ ഒരുപക്ഷെ പരാജയപ്പെട്ടേക്കാം, ഇന്ന് പരാജയപ്പെട്ടവർ ഒരുപക്ഷെ വീണ്ടും ജയിച്ചേക്കാം. നാം പറഞ്ഞു പരത്തിയതും നാം ഷെയർ ചെയ്തതും നാം ഉണ്ടാക്കിയ കളവുകളും നമ്മൾ ഉണ്ടാക്കി പറഞ്ഞ് പരത്തിയ എല്ലാ പേരുകളും അവിടെ ബാക്കി നിൽക്കും. ഇലക്ഷനുകൾ മാറി മാറി വന്നാലും നമ്മുടെ തിന്മയുടെ തുലാസിൽ അത് ബാക്കി നിൽക്കുമെന്നൊരു ഓർമ്മയുണ്ടാവണം. രണ്ടാമതൊരു തെരഞ്ഞെടുപ്പില്ലാത്ത, സാഹചര്യമില്ലാത്ത, അവസരങ്ങളില്ലാത്ത പരലോകത്തേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിന്റെ ബാക്കി പത്രവും പരലോകത്തെ തിന്മയുടെ തുലാസിൽ ഉണ്ടാവരുതേ എന്ന് നമ്മൾ ഉറപ്പിക്കാൻ കഴിയണം. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ തൗഫീഖും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.